കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിൽ അസാധാരണ നീക്കവുമായി രാജ്ഭവൻ. സർക്കാരിനെ മറികടന്ന് രാജ്ഭവൻ സ്വന്തം നിലയിൽ VC നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. സർക്കാരുമായി പുതിയ ഏറ്റുമുട്ടലിനുള്ള പ്രഖ്യാപനമാണ് രാജ്ഭവന്റേത്. നിയമോപദേശം തേടി തുടർ നടപടി സ്വീകരിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു മീഡിയ വണ്ണിനോട് പറഞ്ഞു.
കഴിഞ്ഞ വെള്ളിയാഴ്ച പുറത്തിറക്കിയ കാലിക്കറ്റ് സർവകലാശാല VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിൽ നിന്ന് സർവകലാശാല പ്രതിനിധി പിന്മാറിയിരുന്നു. പിന്നാലെയാണ് രാജ്ഭവന്റെ അസാധാരണ നീക്കം. കാലിക്കറ്റ് VC നിയമനത്തിനായി സ്വന്തം നിലയിൽ രാജ്ഭവൻ വിജ്ഞാപനം പുറപ്പെടുവിച്ച് ഉത്തരവിറക്കി. ഡിസംബർ 5-ന് വൈകിട്ട് 5 മണിക്ക് മുൻപ് അപേക്ഷകൾ സമർപ്പിക്കണമെന്നും വിജ്ഞാപനത്തിൽ പറയുന്നു. ചാൻസലറുടെ സെക്രട്ടറി സെർച്ച് കമ്മിറ്റി കൺവീനർക്ക് ലിസ്റ്റ് കൈമാറും. സാധാരണ നിലയിൽ സർക്കാരാണ് വിജ്ഞാപനമിറക്കേണ്ടത്. രാജ്ഭവന്റെ നടപടിയെ രൂക്ഷമായി വിമർശിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു രംഗത്തെത്തി.
ഇത് വളരെ മോശമായ ഒരു നടപടിയാണ് രാജ്ഭവന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇതപര്യന്തമില്ലാത്ത വിധത്തിലുള്ള ഒരു അമിതാധികാര പ്രയോഗമാണ് ഈ നടത്തിയിട്ടുള്ളത്.
വൈസ് ചാൻസലർ നിയമന അധികാരി ഗവർണർ ആയതിനാൽ അപേക്ഷ ക്ഷണിക്കുന്നതിൽ നിയമപ്രശ്നമില്ലെന്നാണ് രാജ്ഭവന്റെ വിശദീകരണം. എന്നാൽ സർക്കാരുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് തന്നെയാണ് ഗവർണർ പുതിയ നീക്കത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. വിട്ടുവീഴ്ച വേണ്ടെന്നാണ് സർക്കാരിന്റെയും തീരുമാനം. MediaOne, Thiruvananthapuram.